ഷോൺ ജോർജിനെതിരെ ഭീഷണിയുമായി ഡിവൈഎഫ്ഐ. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ തട്ടിപ്പുകൾ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ഡിവൈഎഫ്ഐ രംഗത്ത് വന്നത് എന്നാണ് വിമർശനം. അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ എക്സാലോജിക്കിന് അക്കൗണ്ടുണ്ടെന്നും PWC, SNC Lavalin കമ്പനികളിൽ നിന്നും ഇതിലേക്ക് കോടികളെത്തിയെന്നും കഴിഞ്ഞ ദിവസം ഷോൺ ജോർജ് വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഡിവൈഎഫ്ഐയുടെ ഭീഷണി. ഷോൺ ജോർജിന്റെ കൊച്ചിയിലെ ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് ഭീഷണി മുഴക്കിയത്. കേരളത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് Pinarayi വിജയൻ സർക്കാർ കാത്തു സൂക്ഷിക്കുന്നതെന്നും അങ്ങനെയുള്ള സർക്കാരിനെ കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് താഴെയിടുകയാണ് ഷോണിന്റെ ലക്ഷ്യമെന്നുമാണ് ഡിവൈഎഫ്ഐക്കാരുടെ വാദം. സർക്കാരിനെതിരെ പറയുന്നത് കയ്യും കെട്ടി തങ്ങൾക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ലെന്നും ഷോൺ ജോർജിനെ കൈകാര്യം ചെയ്യാൻ തങ്ങൾക്കറിയാമെന്നുമാണ് ഡിവൈഎഫ്ഐ നേതാക്കളുടെ ഭീഷണി. ഷോണിനെ പരസ്യമായി ഇവർ അസഭ്യവും പറഞ്ഞു. Pinarayi സർക്കാർ വീഴാതിരിക്കാൻ ഏതറ്റം വരെയും ഡിവൈഎഫ്ഐ പോകുമെന്നാണ് സഖാക്കളുടെ വെല്ലുവിളിയെന്നാണ് ആക്ഷേപം. അതേസമയം താൻ പറഞ്ഞത് വീണ വിജയന്റെ കമ്പനിയെക്കുറിച്ച് തന്നെന്നും തോമസ് ഐസക്കിന്റേത് വിഷയം വഴിതിരിച്ചുവിടാനുള്ള ശ്രമമെന്നും ഷോൺ ജോർജ് പറഞ്ഞു. വിദേശ അക്കൗണ്ടിലൂടെ കോടികളുടെ ഇടപാട് നടന്നുവെന്ന് താൻ പരാതി നൽകിയത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയെക്കുറിച്ച് തന്നെയാണെന്ന് ഷോൺ ജോർജ്. താൻ പരാതിപ്പെട്ട എക്സാലോജിക്ക് വേറെ കമ്പനിയാണെന്ന തോമസ് ഐസക്കിന്റെ വാദം വിഷയം വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ്. അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ വീണ ടി, സുനീഷ് എം എന്നിവർ ചേർന്നുള്ള അക്കൗണ്ട് എക്സാലോജിക് കമ്പനിക്ക് ഇല്ലെന്ന് പറയാൻ ഐസക്കിന് തന്റേടമുണ്ടോ എന്നും ഷോൺ ചോദിച്ചു. അല്ലെങ്കിൽ കേസ് കൊടുക്കണം. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഷോണിന്റെ പ്രതികരണം. മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ ഷോൺ ജോർജ് ഉന്നയിച്ച ആരോപണം തോമസ് ഐസക് തള്ളിയിരുന്നു. എക്സാലോജിക് കമ്പനിയെക്കുറിച്ച് ഷോൺ ജോർജ് കള്ളക്കഥ ഉണ്ടാക്കുകയാണെന്നും രണ്ട് വിദേശ കമ്പനികളിൽ നിന്ന് പണമെത്തിയെന്ന ഷോൺ ജോർജ് ആരോപിക്കുന്ന സ്ഥാപനം വീണയുമായി ഒരു ബന്ധവുമില്ലാത്തതാണെന്നാണ് തോമസ് ഐസക് പറഞ്ഞത്. ദുബായിലെ എക്സാലോജിക്കിന് മറ്റ് വിദേശ രാജ്യങ്ങളിലും ശാഖകളുണ്ടെന്നും പേരിൽ പോലും വ്യത്യാസമുള്ള മറ്റൊരു കമ്പനിയുടെ വിശദാംശങ്ങൾ വച്ചാണ് ആക്ഷേപം ഉന്നയിക്കുന്നതെന്നും തോമസ് ഐസക് പറയുകയുണ്ടായി.